അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് വസ്തുക്കളെ നൽകിയിട്ടുണ്ട്. അവകളിൽ ചിലതിനെ നമ്മൾ പുതുക്കി പുതുക്കി ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഈമാനാണ്, വിശ്വാസമാണ്. ആ വിശ്വാസത്തെ പുതുക്കണമെന്നത് പ്രവാചകന്റെ അധ്യാപനമാണ്. സഹാബാക്കളോട് പ്രവാചകൻ പറഞ്ഞു, ജദ്ദിദു ഈമാനക്കും, നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കും. സഹാബാക്കൾ ചോദിച്ചു, എങ്ങനെയാണ് നബിയെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ പുതുക്കുന്നത്? ഭാ വാഹനങ്ങളെ പുതുക്കാറുണ്ട്, വസ്ത്രങ്ങൾ പുതുക്കി ഉപയോഗിക്കാറുണ്ട്, ഭവനങ്ങൾ പുതുക്കി ഉപയോഗിക്കാറുണ്ട്. എങ്ങനെയാണ് വിശ്വാസത്തെ നമ്മൾ പുതുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത് ഇങ്ങനെ, അക്സിറു ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്യത്തെ നിങ്ങൾ അധികമായി പറഞ്ഞുകൊണ്ടിരിക്കും. ആരാധനയ്ക്കർഹൻ അള്ളാഹുവല്ലാതെ എനിക്ക് മറ്റൊരാളുമില്ല എന്ന് മനസ്സിലുറച്ച് ധാരാളമായി പറയുമ്പോൾ അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നതിന് കാരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു.